ഹലോ കുട്ടികളെ, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷ എഴുതാൻ പോവുകയാണ് നിങ്ങൾ എല്ലാവരും അല്ലേ? അപ്പോൾ ഈ വർഷത്തെ SSLC പരീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് ആൻസർ എഴുതാൻ ലഭിക്കുന്ന ആ പേപ്പറിൽ വന്ന മാറ്റമാണ്. വരയിട്ട പേപ്പറാണ് ഇത്തവണ നിങ്ങൾക്ക് ആൻസർ എഴുതാൻ ലഭിക്കുക. വലിപ്പം കുറവാണ്. അപ്പം അങ്ങനെ ഒരു പേപ്പർ കിട്ടുമ്പോൾ ഓരോ മാർക്കിൻ്റെയും ഉത്തരം എത്രത്തോളം എഴുതേണ്ടി വരും, ഒരു പാരഗ്രാഫ് എത്രത്തോളം എഴുതേണ്ടി വരും, ഒരു പേജിൽ എത്രത്തോളം എഴുതേണ്ടി വരും, ഒരു എസ്സേ എത്രത്തോളം എഴുതേണ്ടി വരും, അങ്ങനെയുള്ള കുറേ സംശയങ്ങൾ കുട്ടികൾക്കുണ്ട്. അതിനൊക്കെയുള്ള മറുപടിയാണ്. അതേപോലെ പുതിയ ടൈപ്പ് ആൻസർ ഷീറ്റ് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പരീക്ഷാകാലത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കാര്യത്തിൽ കടക്കാം. ഇത്തവണ SSLC പരീക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന ആൻസർ ഷീറ്റ് 25 ലൈൻസ് ഉള്ള ഒരു പേപ്പറാണ്. 25 ലൈൻസ് ആ പേപ്പറിലുണ്ട്. ആ പേപ്പർ ഏകദേശം ഒരു A4 ഷീറ്റിൻ്റെ അതേ വലിപ്പത്തിലാണ്. നീളം A4 ഷീറ്റിൻ്റെ അത്രയില്ല, 1 സെൻറ്റിമീറ്ററോ 1.5 സെൻറ്റിമീറ്ററോ കുറയും. A4 ഷീറ്റിനേക്കാൾ 1 സെൻറ്റിമീറ്ററോ 1.5 സെൻറ്റിമീറ്ററോ കുറവുണ്ടാവും നീളം. വീതി A4 ഷീറ്റിൻ്റെ അതേ വീതി തന്നെയാണ്. ഓക്കെ, നിങ്ങൾ സ്കൂളിലൊക്കെ പരീക്ഷ എഴുതുന്ന ആൻസർ ഷീറ്റ് എന്ന് പറയുന്നത് കുറച്ച് നീളം കൂടിയ പേപ്പറൊക്കെ ആയിരിക്കും. വീതിയൊക്കെ ഏകദേശം A4 ഷീറ്റിൻ്റെ ആയിരിക്കും, നീളം കുറച്ച് കൂടിയ പേപ്പറൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറേ സംശയം തോന്നും, വരയില്ലാത്ത പേപ്പറിലാണ് ഞങ്ങൾ എഴുതിക്കൊണ്ടിരുന്നത്, അപ്പോൾ ഞങ്ങൾ കുറേ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം വരയുള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ എത്ര ലൈൻസ് ഉണ്ടോ അത്രയും വരി മാത്രമേ എഴുതാൻ കഴിയൂ. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ ഉത്തരമൊക്കെ കൂടുതൽ എഴുതേണ്ടി വരുമോ എന്നൊക്കെ. നിങ്ങൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്, വർഷങ്ങളായിട്ട് SSLC പരീക്ഷയ്ക്ക് യൂസ് ചെയ്യുന്ന ആൻസർ ഷീറ്റിന് നീളം കുറവ് തന്നെയായിരുന്നു. നിങ്ങളുടെ സ്കൂളിലെ ഓണപ്പരീക്ഷയ്ക്കോ ക്രിസ്മസിനോ തരുന്ന പേപ്പർ അത്ര നീളമൊന്നും SSLC പരീക്ഷയുടെ ആൻസർ ഷീറ്റിന് ഉണ്ടായിരുന്നില്ല. നീളം കുറവ് തന്നെയായിരുന്നു. വീതി പക്ഷേ കുറച്ചുകൂടി നിങ്ങളുടെ സ്കൂളിലെ പേപ്പറിനേക്കാൾ കുറച്ചുകൂടി വീതിയുണ്ട്. നീളം കുറവാണ്, വീതി കുറച്ചുകൂടി ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം വരുന്ന പേപ്പറിൽ ലൈൻഡാണ്, 25 ലൈൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മുമ്പേ സ്കൂളിൽ എഴുതിയ പരീക്ഷാ പേപ്പർ ആയിക്കോട്ടെ, SSLC നിങ്ങൾ എഴുതിയിട്ടില്ല, മുൻ വർഷങ്ങൾ SSLC എഴുതിയ കുട്ടികളായിക്കോട്ടെ, അവരെല്ലാവരും ഒരു പേജിൽ ആവറേജ് ഒരു 20 മുതൽ 25 വരി വരെയൊക്കെ എഴുതിയിട്ടുള്ളൂ. അത് തന്നെ കൂടുതലാണ്. അതൊരു ശരാശരി വലുപ്പത്തിൽ എഴുതുന്ന കുട്ടി ഒരു 20 മുതൽ 25 ലൈൻസൊക്കെ വരെ മാത്രമേ അല്ലെങ്കിലും ആ പേപ്പറുകൾ എഴുതാറുണ്ടായിരുന്നുള്ളൂ. ആ 25 ലൈനുകൾ ഈ പേപ്പറിൽ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾ മുന്നത്തെ പരീക്ഷയിലെ പേപ്പറിൽ എഴുതിയ കണ്ടൻറ്റ് എത്രയാണോ ഏകദേശം അത്രയോ അല്ലെങ്കിൽ അതിലധികമോ നിങ്ങൾക്ക് പുതിയ ആൻസർ ഷീറ്റിൽ എഴുതാം. കൂടുതൽ സ്ഥലം യൂസ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഈ പേപ്പറിൻ്റെ പ്രത്യേകത എന്ന് ഇതിനോടകം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പറിൻ്റെ രൂപത്തിലും കെട്ടിലും മട്ടിലുമൊക്കെ മാറ്റമുണ്ട് എന്നല്ലാതെ കാര്യമായ ഈ കണ്ടന്റ് ഉൾക്കൊള്ളുന്നതിൽ കാര്യമായ മാറ്റമൊന്നും ഈ പേപ്പറിൽ തമ്മിലില്ല. പിന്നെ നിങ്ങളുടെ കൈയക്ഷരം വളരെ ചെറുതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അന്ന് കുറേ ലൈൻസൊക്കെ 30 ലൈൻസോ 32 ലൈൻസൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു ആവറേജ് കൈയക്ഷരത്തിന് വലിപ്പമുള്ളൊരു കുട്ടി 25 ലൈൻസൊക്കെ മാക്സിമം ഒരു പേപ്പറിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പം ആ ഒരു ശരാശരി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പേപ്പറിലും എഴുതാൻ കഴിയും. ചിലപ്പോൾ അതിലധികം എഴുതാൻ കഴിയും. കാരണം 20 ലൈനും 22 ലൈനും 23 ലൈനും 18 ലൈനും എഴുതിയ പേപ്പറുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 25 ലൈൻ പറഞ്ഞാൽ കൂടുതൽ നിങ്ങൾക്ക് എഴുതാൻ കഴിയുമല്ലോ. അപ്പോൾ സാധാരണ SSLC പരീക്ഷയ്ക്ക് ഒരു 5 മാർക്കിനോ 4 മാർക്കിനോ നിങ്ങൾ എത്ര എഴുതുന്നോ അത്ര തന്നെ നിങ്ങൾ ഈ പേപ്പറിൽ എഴുതിയാൽ മതി. പേപ്പർ മാറി എന്നുള്ളത് കൊണ്ട് നിങ്ങൾ കൂടുതൽ എഴുതേണ്ടി വരും അല്ലെങ്കിൽ കുറച്ച് എഴുതേണ്ടി വരും എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. സാധാരണ പേപ്പറിൽ എങ്ങനെയാണ് എഴുതുന്നത് അത് തന്നെ ഇതിലും എഴുതിയാലും മതി. കാരണം ഏകദേശം ഈക്വലാണ്. ചിലപ്പോൾ ഇതിലായിരിക്കും കൂടുതൽ കൊള്ളുക, നമ്മുടെ പുതിയ പേപ്പറിലായിരിക്കും കൂടുതൽ കൊള്ളുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇതൊരു കാര്യം. ഇതിൽ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തൊരു കാര്യമുള്ളത്, നിങ്ങളുടെ ബുക്ക്ലെറ്റ്, നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഷീറ്റിൻ്റെ ബുക്ക്ലെറ്റ് എന്ന് പറയുന്നത് സാധാരണ ഒരു മെയിൻ ഷീറ്റ്, ഫ്രണ്ട് സൈഡിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനുള്ള ഏരിയ, ഉള്ളിൽ കുറേ നിങ്ങൾക്കുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും. പിന്നെ ഒരു പേജ്, ഒരു ഷീറ്റ് കൂടി ഉണ്ടാവും. ആ ഒരു ഷീറ്റിൻ്റെ രണ്ട് പുറത്തിൽ എഴുതി നിങ്ങൾ അഡീഷണൽ ഷീറ്റിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണം. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഈ തവണ നിങ്ങൾക്ക് കിട്ടുന്ന ബുക്ക്ലെറ്റിൽ മൊത്തം 8 പേജുകളുണ്ട്. 4 പേപ്പറിലായിട്ട് 8 പേജുകളുണ്ട്. അതിൽ ആദ്യത്തെ 2 പേജിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫില്ല് ചെയ്യാനുള്ളതും ഇൻസ്ട്രക്ഷൻസും ഒക്കെയാണ്. ബാക്കിയുള്ള 3 പേജിലാണ് നിങ്ങൾക്ക് എഴുതേണ്ടി വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പരീക്ഷകളും നിങ്ങൾ ഈ ഒരു ബുക്ക്ലെറ്റിൽ തന്നെ എഴുതി കഴിയും. പല കുട്ടികൾക്കും അഡീഷണൽ ഷീറ്റ് എക്സ്ട്രാ വാങ്ങേണ്ട ആവശ്യമൊന്നും വരില്ല. കാരണം ഇപ്പം ഇങ്ങനെ കെമിസ്ട്രി പോലെയുള്ള സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ഫിസിക്സ് പോലെയുള്ള സബ്ജക്റ്റുകൾ, സയൻസ് സബ്ജക്റ്റുകളൊക്കെ മിക്കതും നിങ്ങൾ ഇതിൽ തന്നെ എഴുതി കഴിയും. ഹിന്ദി അതൊക്കെ നിങ്ങൾ എനിക്ക് തോന്നുന്നത് ഈ ബുക്കിൽ തന്നെ എഴുതി കഴിയും, നിങ്ങൾക്ക് അഡീഷണൽ ഷീറ്റ് വേണ്ടി വരില്ല എന്നാണ്. ഇനി അഡീഷണൽ ഷീറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അഡീഷണൽ ഷീറ്റ് ഡബിൾ ഷീറ്റാണ് തവണ. ഒരു പേപ്പറല്ല, 4 പേജ് ഉണ്ടാവും. 2 പേപ്പറായിട്ട്, അതായത് ഇങ്ങനെ മടക്കി വെച്ച ഒരു ഡബിൾ ഷീറ്റാണ്, 4 പേപ്പർ ഉണ്ടാവും. ഓക്കെ, ഇത്തവണ ഏറ്റവും വലിയ അടി കിട്ടാൻ പോകുന്നൊരു വിഭാഗം എന്ന് പറയുന്നത് ഈ പേപ്പർ വരുമ്പോൾ തൊട്ടടുത്തുള്ളവൻ്റെ പേപ്പറിൽ നോക്കി എഴുതുന്ന, അല്ലെങ്കിൽ തൊട്ടടുത്തവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി എഴുതി കഴിഞ്ഞ ഷീറ്റൊക്കെ ഒത്തിരി നീക്കി വെച്ച് കൊടുത്ത് ബാക്കി ഇവിടെ എഴുതുന്ന കുറേ ടീമില്ലേ, നമ്മളൊരു പുതിയ പേപ്പർ വാങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ആദ്യം എഴുതി കഴിഞ്ഞ പേപ്പർ ഒന്നും നീക്കി വെച്ച് കൊടുക്കും, ഒന്നിങ്ങനെ താത്തി വെച്ച് കൊടുക്കും അപ്പുറത്തവന് നോക്കാനൊക്കെ. അങ്ങനെ ചെയ്യുന്നവർക്ക്, അതേപോലെ ചില ആളുകളുടെ കുറച്ച് ധൈര്യം കൂടിയ ടീമുകൾ എന്താ ചെയ്യുക, പേപ്പർ എടുത്തിട്ട് അടുത്തവൻ്റെ കയ്യിലേക്ക് കൊടുക്കും. അതായത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പേപ്പർ, ഞാൻ എഴുതി കഴിഞ്ഞ പേപ്പർ നേരെ അപ്പുറത്തവന് കൊടുക്കും. അപ്പുറത്തവന് വാങ്ങി അവൻ്റെ പേപ്പറിൻ്റെ അടിയിൽ വെച്ചിട്ട് നോക്കി എഴുതുന്ന ടീമുകളൊക്കെ ഉണ്ട്, നമുക്കറിയാം. അങ്ങനെയൊക്കെ എത്രയോ കുട്ടികളെ അങ്ങനെയൊക്കെ നമ്മൾ എക്സാം ഹാളൊക്കെ പിടിക്കാറുണ്ട്. പിടിക്കപ്പെടാത്തവരൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അതൊന്നും ഇത്തവണ നടക്കില്ല. കാരണം എന്താ, ബുക്ക്ലെറ്റാണ്. നിങ്ങൾക്ക് ഒരു പേപ്പറിൽ ഇങ്ങനെ പേജ് മറിച്ച് മറിച്ച് എഴുതി പോവുകയാണ്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു പേജ് മാത്രമായിട്ട് എടുത്ത് മാറ്റി വെക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒന്ന് സൈഡിലേക്ക് നീക്കി വെച്ച് കൊടുക്കാൻ കഴിയില്ല, മറ്റവന് നോക്കി എഴുതാൻ സൈഡിലേക്ക് നീക്കി വെച്ച് കൊടുക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ ബുക്ക്ലെറ്റാണ്. പിന്നെ ഒരിക്കലും നിങ്ങൾക്കൊരു പേപ്പർ, ഒരു പേജ് എടുത്തിട്ട് മറ്റേ ആളെ കയ്യിലേക്ക് കൊടുക്കുന്ന ആ ഒരു തരികിട ഏർപ്പാടും നടക്കില്ല. കാരണം നിങ്ങളുടെ കയ്യിലെ ബുക്ക്ലെറ്റിലെ പേജുകൾ പറിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ പേജ് ഇൻവാലിഡായി പോകും. അപ്പോൾ അതൊന്നും ഇത്തവണ നടക്കില്ല. നന്നായിട്ട് പഠിച്ചോളുക. ആ പരിപാടികളൊന്നും തൊട്ടടുത്തവൻ നന്നായിട്ട് പഠിക്കുമെന്ന് വിചാരിച്ചിട്ട് ആ കോൺഫിഡൻസിലൊന്നും ആരും ഇത്തവണ പരീക്ഷ കയറണ്ട.
ആ രീതിയിലുള്ള കോപ്പിയടിയൊക്കെ നടക്കാനുള്ള സാധ്യത തവണ കുറവാണ്. പിന്നെ നിങ്ങൾ അതിലും വലിയ വിദഗ്ധന്മാരൊക്കെയാണ്, എന്തെങ്കിലും വഴി കണ്ടെത്തുക എനിക്കറിയില്ല, കുറവാണ്. പിന്നെ പുതിയ ആൻസർ ഷീറ്റിൽ കൂടുതൽ കാര്യങ്ങളൊന്നും വേറെ നോക്കാനില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് എഴുതാനുള്ള കണ്ടന്റ് എഴുതുക, വലിപ്പമൊക്കെ ഏകദേശം സെയിം തന്നെയാണെന്ന് മനസ്സിലാക്കുക. Okay, thank you.